തള്ളേ, കുറെ ദിവസം കൊണ്ട് ഒരു തൊലിഞ്ഞ പാട്ടിറക്കിയേക്കാണ്. ഓണം എന്തൊരു മൂട്, ഒലക്കയുടെ മൂടാ, ഓണത്തിന്റെ മൂടാ. എന്തൊരു പാടിക്കൊണ്ട് നടക്കണ എന്താ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പാടിയാൽ മതി എന്താ ഏട്ടാ പാട്ടുകളെന്നും പറഞ്ഞ്. ഓ വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് കേട്ടേക്കണ. പണ്ടൊക്കെ ഓണപ്പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോ തന്നെ അപ്പാ എന്തരാണ് മനസ്സിന്റെ ഒരു സന്തോഷം, കുളിർമ. അതൊന്നുമില്ല, എല്ലാ നാട്ടുകാർക്കെല്ലാം കിളി പോയി നടക്കണ എന്താ. ഒന്നാമത്തെ കാര്യം നാട്ടിൽ ഓണം ആഘോഷിക്കാൻ ആരും ഇല്ല. ഇപ്പൊ ഓണാഘോഷമല്ലല്ലോ, ഓണ അവധി ആഘോഷിക്കാൻ വേണ്ടി എവിടെയോട്ടെങ്കിലുമൊക്കെ വെച്ച് പിടിക്കുകയല്ലേ. നാട്ടിലൊന്നും ആരും ഇല്ല. ഇനി അതും ആഘോഷിക്കാൻ ഇവിടെ ബംഗാളി തന്നെ വേണ്ടി വരും. ആ പറഞ്ഞു വന്നത് കിളി പോയ കേസിനെ പറ്റി പറഞ്ഞു വന്നതാണ് കേട്ടോ, ഇതിന്റെ ഇടയിൽ മാറിപ്പോയി.
The flood waters home. People should store this water at their homes in tubs and containers. We should look at this water in the form of a blessing.
എങ്ങനെ ഇരിക്കണേ? കുസുമേച്ചിക്ക് ഇംഗ്ലീഷുകളും മറ്റും അറിഞ്ഞുകൂടാന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഞാൻ പഴയ 4ാം ക്ലാസ് ആണല്ല. എന്തരാണ് കാര്യമെന്ന് മനസ്സിലായ? ഇന്നലെ വാർത്തയിൽ കേട്ടതാണ്, വെള്ളപ്പൊക്കം വന്ന ആളുകളെല്ലാം മുങ്ങി തൊലഞ്ഞോണ്ടേ ഇരിക്കുന്നു, ചത്ത് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട ഒരുത്തൻ പറയാണ്, കിളി പോയൊരു പാക്ക് കിളവനുണ്ടല്ലേ, ഞങ്ങൾക്ക് വെള്ളം തന്നില്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യും, ഞങ്ങൾ ആണവ യുദ്ധം നടത്തും, ഞങ്ങൾ ബോംബിടും എന്നൊക്കെ പറഞ്ഞ് പൂച്ചാണ്ടി കാണിച്ചായിരുന്നല്ലേ ഇന്ത്യ. അവന്റെ പേരെന്തരായിരുന്നു? കാജാ ബീഡിയ കടലമിഠായി. എന്തരാ ഒരു കുന്ത. അപ്പൊ വെള്ളത്തിൽ കിടന്ന് പ്രളയത്തിൽ കിടന്ന് മുങ്ങിച്ചാവണ നാട്ടുകാരോട് പറയണം, നിങ്ങൾ വെള്ളം പാഴാക്കരുത്, ഇതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ദൈവം തമ്പുരാൻ നമുക്ക് അനുഗ്രഹമാണ് ഈ വെള്ളം. ഓ എല്ലാവരും അതെടുത്ത് കുടത്തിലും ബക്കറ്റിലും കലത്തിലും ഒക്കെ നിറച്ച് വെച്ചോളി, നമുക്ക് നാളത്തേക്ക് ഉപകാരപ്പെടുന്നു. എങ്ങനെ ഇരിക്കണം?
Pakistan is battling devastating floods that have submerged villages and displaced millions. But a remark from Defense Minister Khwajaasif has stunned citizens.
തലയ്ക്ക് വെളിവില്ലാത്തവന്മാരൊക്കെ തലപ്പത്ത് കയറിയിരുന്ന ആ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്ന്. യവന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ആരാന്നറിയാം? നമ്മുടെ അമരവിള ചന്ദ്രി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു കേട്ടാ. അവർ മരിച്ചുപോയി. ചന്ദ്രിക്കൊരു ബാഗുണ്ട്. അപ്പോൾ ആ ബാഗിലില്ലാത്ത സാധനങ്ങളില്ല. ലോകത്തുള്ള സകലത് എലാസ്റ്റിക് പോയ അണ്ടർവെയർ തൊട്ട് റോഡിൽ കിടക്കണ മിഠായി കവർ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. എന്തരനാ എപ്പോഴാ ഉപയോഗം വരുന്നതെന്ന് അറിഞ്ഞുകൂടല്ല. എന്നിട്ട് ആ ബാഗും തൂക്കിയിട്ടുണ്ട് ജ്വാല എന്നാണ്. വരണേ പോണേ വണ്ടികൾക്കെല്ലാം നല്ല കല്ല് വലിച്ച് എറിയും. അങ്ങനെ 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 അവളേതായാലും പോയി. അവന്റെ കാര്യം പറഞ്ഞപ്പോൾ എവളെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. ഇനിയിപ്പോൾ ആളുകൾ ചവച്ച് തുപ്പണ ഒരു പശമിഠായി ഉണ്ടല്ലോ, എന്തിനു മക്കളെ, എന്തൊരു ചൂയിങ്കാ ആ എന്തരാ അത് ചവച്ച് തുപ്പുന്ന എല്ലാവരും എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കണം. വീടിനൊക്കെ ഷീറ്റിനാ മറ്റേ വാർഡിനൊക്കെ ഓട്ട വീഴുമ്പോൾ വെച്ച് ഒട്ടിച്ച് അതിൽ നിന്ന് മഴയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്നൊക്കെ പറയായിരുന്ന കാര്യമായി.
Suggested people in flood-hit areas should store floodwater in tubs and containers and even see the floods as a blessing. In an interview,
ശത്രുക്കളാണെങ്കിലും ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടാ, ഇങ്ങനെയുള്ള ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ഇനിയും കിട്ടിക്കൊണ്ടിരിക്കട്ടെ എന്റെ തമ്പുരാനേ.
ഇതിലൊന്നും അവർക്ക് അനുഗ്രഹം ഒതുക്കല്ലേ, ഇനിയും കിട്ടട്ടെ ഇനിയും കിട്ടട്ടെ, ആവശ്യത്തിനനുസരിച്ച് ശേഖരിച്ച് വെക്കുക കേട്ടോ. ഈ സിന്ധു നദിയിലെ ജലം കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ കൃഷി നടക്കൂല, ജീവിതം നടക്കൂല എന്നൊക്കെ പറഞ്ഞ് ഒരേ വിഷമമായിരുന്നില്ല. അതിന് ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് തന്നെയാണെന്ന് വിചാരിച്ച് നിങ്ങൾ ആവശ്യത്തിനങ്ങ് ആർമാദിക്ക്, നിങ്ങൾ സന്തോഷിക്ക്. നാക്കെടുത്താൽ കള്ളോ അബദ്ധമോ അല്ലാതെ ഒരു വക വായിന്ന് വരില്ല. കഴിഞ്ഞ ദിവസം കണ്ട അവിടെ പ്രധാനമന്ത്രി ഇങ്ങനെ നിന്നത്, വഴിയാ പോയ ഒരുത്തനും മൈൻഡ് ചെയ്തില്ലല്ല. അത് തന്നെ അവസ്ഥ. നിങ്ങൾ വിചാരിക്കണമായിരിക്കും അല്ലെങ്കിൽ കുസുമേച്ചി ലോക കാര്യങ്ങളൊന്നും പറയൂലല്ലോ, ഇന്ന് എന്തൊരു പറ്റി? എൻ്റെ പൊന്നുമക്കളെ, എനിക്ക് ഒരുപാട് ലോകകാര്യങ്ങളൊക്കെ പറയാറുണ്ട്, എനിക്കൊക്കെ അറിയാം, ഞാൻ മിണ്ടായിരിക്കണല്ലേ. പിന്നെ നാട്ടിലയലോക്കത്ത് നടക്കണ ചില കാര്യങ്ങളും കൂടെ ഒക്കെ പറയണമെന്നുണ്ട് കേട്ടോ. അതെങ്ങാനും പറഞ്ഞു പോയെങ്കിൽ ഇവിടെ പിള്ളേർ നമ്മളെ കൊണ്ട് വല്ല വൃദ്ധസദനത്തിലും അവസാന കാലത്ത് കൊണ്ട് തള്ളണ്ടാന്ന് വിചാരിച്ച് മിണ്ടായിരിക്കണയാണ് പല കാര്യങ്ങളും. ഇപ്പൊ മുങ്ങിച്ചാവണ ആളുകളുടെ അടുത്ത് ബക്കറ്റ് വെള്ളം കോരി വെക്കാൻ പറഞ്ഞില്ലേ ഒരുത്തിന് ഈ തിരുമണ്ട. ഓ യവനാ യുദ്ധമൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ ആ ഒരു സമയത്തുണ്ടല്ലോ എന്തൊക്കെയാണ് പറഞ്ഞു തള്ളിയത്. ഇന്ത്യ മുഴുവൻ അങ്ങ് ഇല്ലാതാക്കി എന്നൊക്കെയാണ് അവിടെ പറഞ്ഞുകൊണ്ട് നടന്നത്. പോരാഞ്ഞിട്ട് അവിടെ കേക്ക് മുറിച്ച് പടക്കം പൊട്ടിച്ച് ആഘോഷമായിരുന്നെന്ന് പറയണം. ഒരൊറ്റ എണ്ണത്തിന് വിവരമെന്ന് പറയണ ഇല്ല. അതുകൊണ്ട് ഇതൊന്നും ഇയാളുടെ വായിന്ന് വരുന്നതിൽ അത്ഭുതമില്ല. എന്നാലും ഇത്രയ്ക്ക് വരൊക്കെ പറയാമെന്ന് ആലോചിച്ച് പോവുകയാണ്. എല്ലാത്തിൻ്റെയും കിളി പോയി നടക്കുകയാണ് കേട്ടാ. ഇനി മുതൽ സെപ്റ്റിക് ടാങ്കുകളിലത് ശേഖരിച്ച് വെക്കണ ജലം ബാക്കി ജീവിച്ചിരിക്കണവർ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കണമെന്നും കൂടെ ഉത്തരവിറക്കിയ ജോർ. അതായത് ഇങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ പറയണ എന്തരാന്നറിയാവാ, വന്ന് വിവരമില്ലായ്മ, പിന്നെ എന്തൊരു നമുക്ക് സംഭവിച്ചാലും ഒന്നും സംഭവിക്കാത്ത രീതി ഇരിക്കണം. ഒരു പരിധി വരെയൊക്കെ അത് ജീവിതത്തിൽ കൊള്ളാം. പക്ഷെ ഇമാതിരി സാധനങ്ങളുണ്ടല്ലോ, അതായത് എന്തൊരു കൊറോണ വന്നത് നന്നായി, കുറേ വൈറസുകൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റിയല്ല, അതൊരു വലിയ കാര്യമായിട്ട് വിചാരിക്കണം. നമ്മൾ അന്നദാനം അല്ലേ മഹാദാനം, അതുങ്ങളെ നമ്മൾ തീറ്റിയില്ലേ, നമുക്ക് തീറ്റാൻ പറ്റിയില്ല കുറേ വൈറസുകളെ എന്ന് വിചാരിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് ഈ കിളവനിപ്പോൾ പറഞ്ഞത്. അല്ല, അവൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ആദ്യം പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെ പറയാണ് കേട്ടാ. എൻ്റെ പൊന്നു മക്കളെ, നമ്മൾ പണ്ട് പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഓ, ആ പൂവിളി ഓണത്തുമ്പി, എന്തൊരു ചന്തമാണ് ആ പാട്ട് കേൾക്കാൻ, എന്ത് രസമല്ലേ. എൻ്റെ ഒരു മൂട്, ഓണമൂട്, ഒലക്കയുടെ മൂട്, എന്തരാണിത്, എന്തര് വാങ്ങാർമാദം. എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ ഇങ്ങോട്ടിട്ട് വരട്ടലാണ്. നിങ്ങൾ നിങ്ങളുടെ സമയം കഴിഞ്ഞ് കളവേ അതിൻ്റെ ചൊരുക്കാണെന്ന് പറയും. അതുകൊണ്ട് കാല് പറഞ്ഞ് കിടന്ന് ആടാതെ ഓണമൊക്കെ എന്തരാണെന്നറിഞ്ഞ് എൻ്റെ പൊന്നുമക്കളെങ്കിലും ആഘോഷിക്കണം കേട്ടോ. നമ്മുടെ കൊച്ചു പിള്ളേരെയൊക്കെ അതൊക്കെ പറഞ്ഞു കൊടുത്ത് വേണം വളർത്താനും ആഘോഷിക്കാനും. അതുപോലെ തന്നെ തിരുവോണ ദിവസമൊക്കെ പരമാവധി അവരവരുടെയൊക്കെ വീടുകളിൽ ഉണ്ടായിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞൊക്കെ ദിവസങ്ങളുണ്ടല്ലേ എവിടെയെങ്കിലുമൊക്കെ പോകാനും അവധി ആഘോഷിക്കാനുമൊക്കെ. തിരുവോണത്തിൻ്റെയൊക്കെ ദിവസം എല്ലാവരും കൂടെ വീടുകളിൽ കൂടിയിരുന്നു എന്തൊരു സന്തോഷമാണ്. അതൊക്കെ ഉള്ളു മക്കളെ ഇനി മിച്ചം.
അപ്പം എല്ലാവരും എങ്ങനെ ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ എവിടെ വരെ എത്തി? എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. എല്ലാ കാര്യങ്ങളും കുസുമേച്ചിയോട് പറയണം. എന്റെ എല്ലാ പൊന്നു മക്കൾക്കും കുസുമേച്ചിയുടെ ഹൃദയം നിറഞ്ഞ ഹൃദയത്തിൽ തൊട്ട ഒരു ഒന്നൊന്നര ഓണാശംസകൾ.